രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പ് ആര് നേടും? കൂടുതൽ സാധ്യതകൾ ആർക്ക്? Spain, Argentina, Brazil, France or Portugal? Hi all football fans, welcome to Nutmeg. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ് എല്ലാ ടീമുകളും. ഇപ്പോൾ ഫാൻസ് ആണെങ്കിൽ കട്ട വെയിറ്റിംഗിലുമാണ്. അപ്പോൾ ഇത് ആര് നേടും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഒരു ഒരു- ഒരു ചർച്ച. ഇപ്പോൾ പല ടീമുകളെ പറ്റിയിട്ടും എല്ലാവരും ഗസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ആ, യു- യൂറോപ്പിലെ ഇപ്പോൾ സ്പെയിൻ ആണെങ്കിൽ സ്പെയിൻ മുഴുവൻ യങ് ടാലന്റുകളാണ്. ലമിൻ യമാലിനെ പോലെയുള്ള ഒരുപാട് ആ, താരങ്ങൾ ഇപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ യൂറോ കപ്പ് നേടിയത് അവരാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു വലിയ, എല്ലാവരും പറയുന്ന, എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ടീമാണ് സ്പെയിൻ എന്നുള്ളത്. പക്ഷെ സ്പെയിൻ നേടും എന്ന കാര്യത്തിൽ ആ, എനിക്ക് സംശയമുണ്ട്. അതേപോലെ ഫ്രാൻസ്, ഫ്രാൻസിന് നല്ല സ്കോഡ് സ്ട്രെങ്ത് ഉണ്ട്, കിലിയൻ എംബാപ്പെ പോലെയുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ ഫ്രാൻസ് നേടുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിലും എനിക്ക് അതിലും ആ, ഞാൻ യോജിക്കുന്നില്ല. പിന്നീടുള്ള ടീമുകൾ ആരൊക്കെയാണ്? ഒന്ന് ബ്രസീലാണ്. കാരണം ബ്രസീൽ എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ ബ്രസീൽ ഏത് പെട്ട അവസ്ഥയിലാണെങ്കിലും വേൾഡ് കപ്പാണ്, ബ്രസീലാണ് എന്നുള്ള ഒറ്റ കാര്യം മതി ബ്രസീൽ നേടും എന്നുള്ള ഒരു സാധനം നമുക്ക് വെക്കാം. എത്ര ടീം എത്ര കണ്ട് ഫോം ഔട്ട് ആണെങ്കിൽ പോലും ബ്രസീലാണെങ്കിൽ നമുക്ക് ഒരിക്കലും ബ്രസീലിനെ ആ, എന്താ പറയാ ആ, കുറച്ച് കാണാൻ നമുക്ക് കഴിയില്ല. അത് ഫുട്ബോളിനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ഫുട്ബോളിനെ അറിയാവുന്ന ആർക്കും ബ്രസീലിനെ ആ, മാറ്റി നിർത്തിക്കൊണ്ട് ഒന്നും നമുക്ക് പറയാനാവില്ല. കാരണം ബ്രസീലിന് അതിനുള്ള ടാലന്റുകളുണ്ട്, അതിനുള്ള സ്ക്വാഡ് സ്ട്രെങ്ത് ഉണ്ട്, അതിനുള്ള ആ, എല്ലാ കപ്പാസിറ്റിയും ഉണ്ട്. നമുക്കറിയാം, വേൾഡിൽ ഇതുവരെ നടന്ന എല്ലാ വേൾഡ് കപ്പിലും ക്വാളിഫൈ ചെയ്ത ഒരേ ഒരു രാജ്യം അത് ബ്രസീൽ മാത്രമാണ്. അപ്പോൾ ബ്രസീലിന്റെ ഇപ്പോഴത്തെ കാര്യം എടുത്ത് നോക്കിയാൽ തന്നെ കാർലോ ആഞ്ചലോട്ടി എന്ന the legend manager ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഒരു വർഷമേ ഉള്ളൂ ആളുടെ മുന്നിൽ. ഒരു വർഷം എന്ന് പറയുന്നത് ചെറിയൊരു ടൈമാണ്. ആ സമയം കൊണ്ട് ആൾ എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ആളവിടെ കാണിക്കാൻ പോകുന്ന മാജിക്, ആൾ എന്തായാലും ആറാമത്തെ വേൾഡ് കപ്പിന് വേണ്ടി തന്നെയാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ബ്രസീലിൽ നമുക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ കൊടുക്കാം. പിന്നീടുള്ള ഒരു ടീം എന്ന് പറയുന്നത് അർജന്റീനയാണ്, നിലവിലെ ലോക ചാമ്പ്യന്മാർ. അർജന്റീനയെ പറ്റി പറയുകയാണെങ്കിൽ ആ ഫോം ഇങ്ങനെ തുടർന്ന് പൊക്കോണ്ടിരിക്കുക. അർജന്റീനയെ ആരൊന്ന് പിടിച്ചു കെട്ടും എന്നുള്ള ഒരു രീതിയിലാണ് അർജന്റീനയുടെ പോക്ക്. അപ്പോ ഇതാ ഇപ്പോ ഫൈനൽസിമ നടക്കാൻ പോകുന്നു, സ്പെയിനുമായിട്ടാണ്. ഞാൻ ആ, വെറുതെ ഞാൻ ചുമ്മാ പറയും അർജന്റീന വെറുതെ ജയിക്കും. അപ്പോ ആ, എന്താ പറയാ, അത് ഉറപ്പാണ്, അർജന്റീന ജയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോ അർജന്റീനയാണ് നമ്മൾ പിന്നീട് നോക്കിക്കാണുന്ന വലിയൊരു ടീം. അർജന്റീന ഇതേ ഫോം തുടരുകയാണെങ്കിൽ, ഞാൻ മറ്റ് എന്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അർജന്റീനയെ പറ്റി. അർജന്റീന ഇതേ ഫോം ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് വീണ്ടും അവർ തന്നെ തൂക്കും എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെയുള്ള ഒരു ടീം, അതെ, പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ തന്നെയാണ്. അപ്പോൾ പോർച്ചുഗലിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ആ സ്ക്വാഡാണ്. സ്ക്വാഡ് സ്ട്രെങ്ത് ആണ് പോർച്ചുഗലിന്റെ. പക്ഷെ പോർച്ചുഗലിനുള്ള ഒരു നെഗറ്റീവ് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ആ ടീമിന്റെ ഉള്ളിലുള്ള ഒരു പൊരുത്തക്കേടുകൾ അല്ലെങ്കിൽ തമ്മിൽ തമ്മിലുള്ള ഈഗോ, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഈഗോ, ഇതൊക്കെയാണ് പോർച്ചുഗലിന്റെ ഏറ്റവും വലിയ നെഗറ്റീവ്, ഏറ്റവും വലിയ പ്രശ്നം. അപ്പോ ഇപ്പോ ഞാൻ പല വീഡിയോയിലും ഇത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മെസ്സി, ഇപ്പൊ മെസ്സിക്ക് കൊടുക്കുന്ന ആ ഒരു എന്താ പറയുക റെസ്പെക്ട് അല്ലെങ്കിൽ മെസ്സിക്ക് അർജന്റീനിയൻ ടീം കൊടുക്കുന്ന ഒരു വാല്യൂ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് പോർച്ചുഗലിൽ കിട്ടുന്നില്ല എന്നുള്ള കാര്യം ഫുട്ബോൾ കാണുന്ന എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാവരും അത് കാണുന്നതാണ്. നമ്മളത് കൂടുതൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മൾ അർജന്റീന എങ്ങനെ ഇത്രയും വലിയൊരു ടീമായി അല്ലെങ്കിൽ ഇത്രയും സെറ്റായിട്ടുള്ള ഒരു ടീമായി എന്നുള്ള കാര്യം നമ്മളിവിടെ ചർച്ച ചെയ്തത്. അതിനകത്ത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്കലോണിയുടെ ഇടപെടലിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത് മെസ്സിക്ക് വേണ്ടി കളിക്കുന്ന അർജന്റീനയുടെ പ്ലെയേഴ്സ് അല്ലെങ്കിൽ മെസ്സിയെ മെസ്സിക്ക് ആ മെസ്സി എന്ന വാല്യൂ ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുക്കുന്ന പ്ലെയേഴ്സ്, അവർ മെസ്സി അവരുടെ എന്തോ അവരുടെ എല്ലാം എല്ലാമായിട്ട് അവരിങ്ങനെ കൊണ്ടു നടക്കുക. മെസ്സിക്ക് വേണ്ടി കളിക്കുന്നു, മെസ്സിക്ക് വേണ്ടി കപ്പടിക്കണം, മെസ്സിക്ക് ഇത് നേടിക്കൊടുക്കണം. അവർ അർജന്റീനയ്ക്ക് വേണ്ടിയാണോ കളിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. അവർ മെസ്സിക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അവർ മെസ്സിയെ അവരുടെ ദൈവത്തെ പോലെ ഇങ്ങനെ ഒരു എന്താ പറയാ മെസ്സിക്ക് ചുറ്റും ഒരു കവചമൊക്കെ തീർത്ത് മെസ്സി ഒരാളൊന്ന് തൊടാൻ പോലും അവർ സമ്മതിക്കില്ല. അമ്മാതിരി രീതിയിലാണ് അവർ മെസ്സിക്ക് ആ വാല്യൂ കൊടുക്കുന്നത്. മെസ്സി എന്ന ലെജൻഡിനെ അവർ ആഘോഷിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത് തന്നെയാണ് അർജന്റീന എന്ന ടീമിന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാധനം പോർച്ചുഗലിൽ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിക്കുക. അപ്പം പോർച്ചുഗലിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പം എനിക്ക് തോന്നുന്നത് പല രീതിയിലുള്ള ഈഗോസ് അവിടെ ഉണ്ട്. ഇപ്പോ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം പല മേജർ ക്ലബ്ബുകളിലെയും മേജർ പ്ലേയേഴ്സ് ആണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ബെർണാഡോ സിൽവ ആണെങ്കിലും ബ്രൂണോ ഫെർണാണ്ടസ് ആണെങ്കിലും ഒക്കെ ഇപ്പൊ പി എസ് ജിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പി എസ് ജിയിലെ സൂപ്പർ പ്ലേയേഴ്സ് മുഴുവൻ പോർച്ചുഗലിൽ നിന്നാണ്. വിറ്റീഞ്ഞ ആണെങ്കിലും ന്യൂനോ മെൻഡസ് ആണെങ്കിലും ഒക്കെ. അങ്ങനെ നമ്മൾ പല പ്ലേയേഴ്സിനെ നമ്മൾ എടുത്ത് നോക്കിയാലും ലിവർപൂളിൽ കളിക്കുന്നു, എവിടെയാണ് അവരില്ലാത്തത്, സിറ്റിയിൽ അവിടെ ഇവിടെ എല്ലായിടത്തും പോർച്ചുഗൽ പ്ലേയേഴ്സ്. അപ്പൊ ഇവർക്കൊക്കെ ഒരു ഫ്രെയിം ലഭിക്കാത്തത് ഒരുപക്ഷെ ഈ നാൽപ്പത് കഴിഞ്ഞിട്ടും ഇങ്ങനെ ഫ്രെയിമായി ക്രിസ്ത്യാനോ അവിടെ നിൽക്കുന്നത് കൊണ്ടാണെന്നുള്ള ഈഗോ ആവാം അവരെ ക്രിസ്ത്യാനോയ്ക്ക് വേണ്ട ഒരു വാല്യൂ കൊടുക്കാൻ അവർക്ക് കഴിയാത്തത്. അപ്പോൾ നമ്മൾ പല സിറ്റുവേഷൻസും അവിടെ കണ്ടിട്ടുണ്ട്, ക്രിസ്ത്യാനോയോട് അവർ കാണിക്കുന്ന പല സിറ്റുവേഷൻസും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സാധനം മാറിയിരിക്കുന്നു കഴിഞ്ഞ നേഷൻസ് ലീഗോട് കൂടി. കഴിഞ്ഞ നേഷൻസ് ലീഗിലെ ഇതുവരെ കണ്ട ഒരു ആറ്റിറ്റ്യൂഡ് ആയിരുന്നില്ല പോർച്ചുഗൽ ടീമിൻ്റെത്. നേഷൻസ് ലീഗിൽ ക്രിസ്ത്യാനോയ്ക്ക് വേണ്ടി, റൊണാൾഡോയ്ക്ക് വേണ്ടി കളിക്കുന്ന പോർച്ചുഗൽ ടീമിനെ, റൊണാൾഡോയെ സെലിബ്രേറ്റ് ചെയ്യുന്ന പോർച്ചുഗൽ ടീമിനെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. കാരണം പല വീഡിയോസ് നമ്മളിപ്പോ കാണുന്നുണ്ട് റൊണാൾഡോയെ. അപ്പൊ അവർക്ക് തന്നെ അത് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. കാരണം റൊണാൾഡോയെ നമ്മൾ ഇങ്ങനെയല്ല ട്രീറ്റ് ചെയ്യേണ്ടത്. റൊണാൾഡോ നമ്മുടെ ലെജൻഡാണ്, നമ്മുടെ എല്ലാം എല്ലാമാണ്. അർജന്റീനയ്ക്ക് മെസ്സി എന്നതുപോലെ ഒരു സാധനമാണല്ലോ ഇത്, നമ്മളെന്താ ഇത് മനസ്സിലാക്കാത്തത് എന്നുള്ള ആ ഒരു സാധനം പോർച്ചുഗൽ ടീമിന്റെ മൊത്തത്തിൽ വന്ന് ചിലപ്പോ ഒരു പക്ഷെ അത് മാനേജറുടെ ഒരു ഇടപെടലാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവാം. അത് എന്തായാലും ടീമിന് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. കാരണം നമ്മൾ പല പല സാധനങ്ങളും കണ്ടു. കാരണം കളി കഴിഞ്ഞതിന് ശേഷം റൊണാൾഡോയെ കൊണ്ടുവന്ന് നടുക്കൊക്കെ നിർത്തി എല്ലാവരും കൂടി സെലിബ്രേറ്റ് ചെയ്യുന്നു, ആളിനെ ഒരുപാട് അവർ എൻകറേജ് ചെയ്യുന്നു. ആള് ട്രോഫി വാങ്ങാൻ പോകുന്ന സമയത്ത് ട്രോഫി കയ്യിലോട്ട് എടുക്കുമ്പോഴത്തേക്ക് അപ്പുറ സൈഡിൽ കാണാം നവാസൊക്കെ നവാസൊക്കെ നിന്നിട്ട് അതേപോലെ എല്ലാവരും നിന്നിട്ട് തോളിൽ വെക്ക്, പഴയതുപോലെ വെക്ക്. അന്ന് നേരത്തെ ഏതാ നേഷൻസ് അടിച്ചപ്പം റൊണാൾഡോ ആ ഒരു ആ ഒരു പോസ് ഭയങ്കര ഫേമസ് ആയിരുന്നല്ലോ, തോളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട്. ആ ഒരു സാധനം അഗെയിൻ do again എന്നുള്ള ഒരു സാധനം ആക്കിയിട്ട് എല്ലാവരും കൂടി ഭയങ്കര, നമ്മൾ ഈ മെസ്സി ട്രോഫി ആയിട്ട് വരുമ്പോഴത്തേക്ക് അർജന്റീന ടീമുകളെല്ലാം കൂടെ മെസ്സിയെ നോക്കുന്ന ഒരു സാധനമുണ്ട്. എന്താ പറയാ, അവര് ട്രോഫിയിലോ ഒന്നുമല്ല, മെസ്സിയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്, മെസ്സിയുടെ സന്തോഷമാണ് അവര് കാണുന്നത്, അതാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതേപടി തന്നെ എനിക്കത് ഫീൽ ചെയ്തു. റൊണാൾഡോ നേഷൻസ് ലീഗുമായിട്ട് വരുന്ന സമയത്ത് ഇവര് അങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോ അങ്ങനെ പല പല വീഡിയോസ്, അതേപോലെ റൊണാൾഡോ പ്രസ് പ്രസ് കോൺഫറൻസിൽ ഇരിക്കുന്ന സമയത്ത് ബ്രൂണോ ഫെർണാണ്ടസ് ട്രോഫിയൊക്കെ ആയിട്ട് വന്ന് ഇത് വെച്ചിട്ട് സംസാരിക്കൂ എന്നുള്ള മട്ടിൽ കൊണ്ടുവന്ന് ട്രോഫിയൊക്കെ മുന്നിൽ വെച്ച് കൊടുക്കുന്നു, എന്നിട്ട് സംസാരിക്കൂ എന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ. അപ്പോൾ റൊണാൾഡോയെ സെലിബ്രേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ റൊണാൾഡോയ്ക്ക് വേണ്ടി കളിക്കുന്ന പോർച്ചുഗൽ ടീമിനെ ഇനി ഭയക്കണം. കാരണം അവര് അർജന്റീന മെസ്സിക്ക് വേണ്ടി കളിച്ചതുപോലെ പോർച്ചുഗൽ റൊണാൾഡോയ്ക്ക് വേണ്ടി കളിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് പോർച്ചുഗലിൽ ഇരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ന് ലോകത്തുള്ളതിലെ ഏറ്റവും മികച്ച സ്ക്വാഡുള്ളത് പോർച്ചുഗൽ തന്നെയാണ്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അപ്പൊ അവര് ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ പോർച്ചുഗൽ തന്നെ തൂക്കും ഈ കപ്പ്. കാരണം അത്രയും പോർച്ചുഗലിന്റെ അത്രയും സ്ക്വാഡ് സ്ട്രെങ്ത് മറ്റൊരു ടീമിനും ഇല്ലെന്നേ. അപ്പൊ ഈ ഒരു സ്ക്വാഡ് സ്ട്രെങ്ത് അവർ യൂസ് ചെയ്യുകയാണെങ്കിൽ, റൊണാൾഡോ എന്ന മനുഷ്യന് വേണ്ടിയിട്ട് അവർ ഈ വേൾഡ് കപ്പ് കളിക്കുകയാണെങ്കിൽ പലരും ഇവിടെ മാറി നിൽക്കേണ്ടി വരും. റൊണാൾഡോ എന്ന ഇതിഹാസത്തിന് വേണ്ടി വഴി മാറി കൊടുക്കേണ്ടി വരും. ഞാനൊരു ബ്രസീലിയൻ ആരാധകനാണ്. ഓ ഞാൻ എല്ലാവരും എല്ലാ ബ്രസീൽ ആരാധകരും ആഗ്രഹിക്കുന്നുണ്ട് നെയ്മർക്കൊരു വേൾഡ് കപ്പ് എന്നുള്ളത്. പക്ഷെ ഞാൻ എന്തുകൊണ്ട് ഞാൻ പറയുന്നു നെയ്മറേക്കാളും രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് ഡിസേർവ് ചെയ്യുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഞാൻ അങ്ങനെ പറയുന്നത് അതെന്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്. കാരണം അതേ പറ്റിയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം, എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, കാരണം ഒരു ബ്രസീലിയൻ ആരാധകനായിട്ടും നെയ്മറേക്കാൾ കൂടുതൽ റൊണാൾഡോ ആണ് ഡിസേർവ് ചെയ്യുന്നത് എന്ന് എന്തുകൊണ്ട് പറഞ്ഞു. അത് നെയ്മറെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ചില നെഗറ്റീവുകൾ കൊണ്ടാണ്. അത് എന്റെ മാത്രം അഭിപ്രായമാണ്. ഈ അഭിപ്രായങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് നെയ്മറെ പറ്റിയിട്ടൊരു വീഡിയോ നമുക്ക് എന്തായാലും ചെയ്യാം. അതിന്റെ അകത്ത് നമുക്ക് ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. എന്തായാലും ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഞാൻ നോക്കിക്കാണുന്ന ഏറ്റവും മികച്ച ടീം അത് പോർച്ചുഗൽ തന്നെയാണ്. പോർച്ചുഗലിന് താഴെ അർജന്റീനയും ബ്രസീലും ഉണ്ട്, അതിന് താഴെ സ്പെയിനും ഫ്രാൻസും ഉണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. Thank you.